ഗുജറാത്തിലെ രണ്ട് കൊള്ളക്കാരാണ് ബി ജെ പിയുടെ തലപ്പത്തെന്ന് ആരോപിച്ച ബി ജെ പി നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ടീഷർട്ടും ചായക്കപ്പും വിൽക്കുന്ന പരസ്യപ്രചരണ മന്ത്രിയാണ് നരേന്ദ്രമോദിയെന്നും ഇദ്ദേഹം വിമർശിച്ചിരുന്നു. ബി ജെ പി വക്താവ് I P Singh ആണ് ഈ പരിഹാസം ഉന്നയിച്ചത്. പാർട്ടി സംസ്ഥാന അധ്യക്ഷനാണ് I P സിംഗിനെ ആറു വർഷത്തേക്ക് പുറത്താക്കിയത്. അഖിലേഷ് യാദവിന്റെ സ്ഥാനാർത്ഥിത്വത്തെ I P Singh പിന്തുണയ്ക്കുകയും ചെയ്തു. രണ്ട് ഗുജറാത്തി കൊള്ളക്കാർ അഞ്ചു വർഷമായി ഹിന്ദി സംസാരിക്കുന്ന ജനങ്ങളെ പറ്റിക്കുകയാണ്. ഗുജറാത്തിനേക്കാൾ ആറു മടങ്ങ് വലുതാണ് യു പി എന്നിരിക്കെ അവർ ഇവിടെ എന്ത് വികസനം കൊണ്ടുവരാനാണ്? നാം പ്രധാനമന്ത്രിയെയാണോ പരസ്യപ്രചരണ മന്ത്രിയെയാണോ തെരഞ്ഞെടുത്തത്? ടീഷർട്ടും ചായക്കപ്പും വിൽക്കുന്ന പരിപാടി ഒരു പ്രധാനമന്ത്രിക്ക് ചേർന്നതാണോ? മിസ്ഡ് കോളിലൂടെയും ടീഷർട്ട് വിതരണത്തിലൂടെയും അണികളെ സൃഷ്ടിക്കാനാകില്ല. മറിച്ച് ആശയങ്ങളിലൂടെയാണ് ബി ജെ പി ജനഹൃദയങ്ങളിലെത്തിയത്, I P Singh പറഞ്ഞു. ക്ഷമിക്കണം നരേന്ദ്രമോദിജി, കണ്ണു മൂടിക്കെട്ടി താങ്കളുടെ കാവൽക്കാരനായി പ്രവർത്തിക്കാൻ എനിക്കാവില്ല. പുറത്താക്കിയ നടപടിക്ക് പിന്നാലെ I P Singh ട്വിറ്ററിൽ കുറിച്ചു.